News sponsored by Impulse Educational Club, Kadumeni. ഒന്നു മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ ക്ലാസുകൾ, അവധിക്കാല ക്ലാസുകളായി സ്പോക്കൺ ഇംഗ്ലീഷ്, ഗ്രാമർ ക്ലാസുകൾ, മാത്സ്, ഹിന്ദി എന്നീ വിഷയങ്ങളിൽ ബേസിക് ക്ലാസുകളും. എസ് എസ് എൽ സി എക്സാമിൽ ഉന്നത വിജയത്തിനായി ഇമ്പിൾസിനോടൊപ്പം ചേരൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ.
പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ വെടിഞ്ഞവർക്കായി ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരിതെളിയിച്ച് ആദരാഞ്ജലി അർപ്പിച്ചു. ഭീകരാക്രമണത്തിനെതിരെ ദൃഢപ്രതിജ്ഞയുമെടുത്തു.
ഭീരുക്കളായ വിഘടനവാദികളെ പ്രതിരോധിക്കേണ്ടത് എന്റെ കടമയും അതീവ ഹൃദയഭേദകമായ ഭീകരാക്രമണത്തിൽ തളരാതെ പോരാടേണ്ട സമയമാണിതെന്ന് ഞാൻ തിരിച്ചറിയുന്നു. നമ്മുടെ നാടിന്റെ സുരക്ഷയും സമാധാനവും തകർക്കുന്ന ഭീകര ശക്തികൾക്കെതിരെ നമുക്ക് ഒറ്റക്കെട്ടായി ഉണരാം. ഭീകര ഭീകരതയ്ക്കെതിരെ ഞാൻ ഇന്നലകളിൽ നിലകൊണ്ടിട്ടുണ്ട്, ഇന്നും നിലകൊള്ളുന്നു, നാളെയും നിലകൊള്ളും.
ഡി സി സി മുൻ പ്രസിഡന്റ് ഹക്കീം കുന്നിൽ, K P C C member Karimbil Krishnan, Congress east Eleri മണ്ഡലം പ്രസിഡന്റ് ജോർജ് കരിമഠം എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.